നമസ്കാരം. അയോധ്യയിൽ ധ്വജമുയർന്നു. കോടിക്കണക്കിന് കണ്ഠങ്ങൾ ശ്രീരാമജയം വിളിച്ചു. മിഴികൾ സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ആ ധ്വജാരോഹണം കണ്ടുനിന്നു. അഞ്ഞൂറ് വർഷം നീണ്ടുനിന്ന പോരാട്ടം അതിൻ്റെ വിജയത്തിന്റെ പൂർണ്ണതയിൽ എത്തിയ നിമിഷം എത്ര ആഹ്ലാദകരമാണ് ആ നിമിഷം. ത്രിഭുവനങ്ങളും പുഷ്പവൃഷ്ടി ചെയ്തിട്ടുണ്ട്. ഭാരതം അതിൻ്റെ ഗതകാല പ്രൗഢിയിലേക്ക് എത്തി നിൽക്കുകയാണ്. വീണ്ടും ഒരു സുവർണ കാലഘട്ടത്തിലേക്ക്. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒക്കെ നിറഞ്ഞു നിന്ന അയോധ്യയുടെ ആ പ്രൗഢിയിലേക്കുള്ള തിരിച്ചുപോക്ക്. Ayodhya വീണ്ടും ഉയർന്നു. ഭാരതം അതിൻ്റെ സുവർണ കാലഘട്ടത്തിലേക്ക് എത്തി. കോത്താരി സഹോദരന്മാരെ പോലെ നിരവധി മനുഷ്യരുടെ രക്തസാക്ഷിത്വത്തിൽ നിന്നുമാണ് ഭാരതം ഈ ഗതകാല പ്രൗഢിയിലേക്ക് ഉയർന്നു വന്നത്. അഞ്ഞൂറ് വർഷം നീണ്ടുനിന്ന പോരാട്ടത്തിന്റെ വിജയം. ബാബറും മുഗളന്മാരും ബ്രിട്ടീഷുകാരും ശേഷം മതേതർ എന്ന് വിളിച്ചുകൊണ്ട് ഭീകരവാദികൾക്കൊപ്പം നിലയുറപ്പിച്ച രാഷ്ട്രീയ നേതൃത്വത്തെയും പോരാടി പരാജയപ്പെടുത്തി പൂർണ്ണ വിജയം നേടിയിരിക്കുന്നു. Ayodhya മധുരാമായ കാശി കാഞ്ചി അവന്തിക പുരി ദ്വാരാവതി ചൈവ സപ്തൈതൈ മോക്ഷദായക. അതായത് അയോധ്യയും മധുരയും കാശിയും കാഞ്ചിയും അവന്തികയും ദ്വാരകയും തുടങ്ങി ഏഴ് നഗരങ്ങൾ ഒരു മനുഷ്യായുസിൽ ഒരു ഭാരതീയൻ സന്ദർശിച്ചാൽ അയാൾക്ക് മോക്ഷം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആ രീതിയിൽ ഭാരതത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമേറിയതാണ് Ayodhya. ശ്രീരാമന്റെ ജനനത്തിന് മുന്നേ തന്നെ Ayodhya വളരെയധികം പ്രാധാന്യമേറിയതാണ്. അയോധ്യയുടെ ആ ധ്വജമാണ് ഇന്ന് രാമക്ഷേത്രത്തിന് മുകളിലേക്ക് ഉയരുന്നത്. സൂര്യവംശ രാജാക്കന്മാരുടെ അഭിമാന സ്തംഭമായ സൂര്യചിഹ്നവും ഓങ്കാരവും അതോടൊപ്പം Ayodhya രാജധാനിയുടെ രാജവൃക്ഷമായ അയോധ്യയുടെ നഗരവൃക്ഷമായ കോവിദാരവും ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു നാടിനെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രത്തിലേക്ക് അതിൻ്റെ പൈതൃകത്തിലേക്ക് മടങ്ങിപ്പോവുക എന്നത് ഏറ്റവും ആനന്ദകരമായ ഒരു നിമിഷമാണ്. ഭാരതം അതിൻ്റെ സുവർണ കാലത്തിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. Six glorious epochs of Indian era എന്ന പുസ്തകം എഴുതിയത് വീരവിനായക ദാമോദര സവർക്കറാണ്. ഭാരതത്തിൻ്റെ ആറ് സുവർണ കാലഘട്ടങ്ങൾ, അതിൽ ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടമുണ്ട്, പുഷ്യപുത്ര ശുംഗന്റെ കാലഘട്ടമുണ്ട്, വിക്രമാദിത്യന്റെ കാലഘട്ടമുണ്ട്, യശോധർമ്മന്റെ കാലഘട്ടമുണ്ട്, മറാത്തരുടെ കാലഘട്ടമുണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആ ചരിത്ര കാലഘട്ടമുണ്ട്. അതിനൊപ്പം ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന സുവർണ നിമിഷങ്ങളിലൂടെയാണ് ഇന്ന് ഭാരതീയൻ കടന്നു പോകുന്നത്. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ശുഭപഞ്ചമിയിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ ഇപ്പോ Ayodhya നഗരിയിൽ Ayodhya ക്ഷേത്രത്തിന് മുകളിൽ ധ്വജം ഉയർന്നു കഴിഞ്ഞു. രാമസീതാ വിവാഹത്തിന്റെ ശുഭമുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം. അയോധ്യയിലെ സരയൂ നദി വീണ്ടും വീണ്ടും ആ പ്രൗഢമായ സാഹചര്യം ഓർത്തെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷേത്രം പൂർണ്ണമായിരുന്നില്ല. സപ്തമന്ദിരങ്ങൾ പിന്നീട് പണിയാനുണ്ടായിരുന്നു. അന്നപൂർണ മന്ദിരം, രാം ദർബാർ, ഇതൊന്നും പൂർണ്ണമായിരുന്നില്ല. ഇതൊക്കെയും പൂർണ്ണമാക്കിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിന് മുകളിൽ ധ്വജമുയരുന്നത്. ഇവിടെ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്ന് ആ ചൈതന്യം ലോകമെമ്പാടും വിശ്വം മുഴുവൻ പ്രവഹിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അടി ഉയരത്തിൽ ക്ഷേത്രത്തിന്റെ ധ്വജം സൂര്യവംശത്തിന്റെ ഏറ്റവും കരുത്തുറ്റ സാമ്രാജ്യത്തിന്റെ സൂര്യന്റെ അടയാളം, അതോടൊപ്പം പ്രണവ മന്ത്രാലേഖനം, അയോധ്യയുടെ രാജവൃക്ഷവും ചേർന്ന കൊടിക്കൂറ അഥവാ ധ്വജം ഭാരതത്തിന്റെ പ്രൗഢമായ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ധ്വജം. രാമായണത്തെ രാമായണത്തിൽ കോവിദാരത്തെക്കുറിച്ച് പറയുന്നതുണ്ട്. രണ്ടാം അധ്യായത്തിൽ ഭരതൻ രാമനെ തേടി വരുമ്പോ ലക്ഷ്മണൻ ഒരു വൃക്ഷത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ആ കോവിദാര വൃക്ഷം തിരിച്ചറിഞ്ഞ ശേഷമാണ് രാമനോട് പറയുന്നത്, ഭരതൻ ഒരു സൈന്യത്തെയും കൊണ്ട് നമ്മെ ആക്രമിക്കാൻ വരുന്നു എന്ന്. രാമൻ പിന്നീട് തിരുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കോവിദാരത്തെക്കുറിച്ചൊക്കെ രാമായണത്തിലും പരാമർശമുണ്ട്. അതിനപ്പുറം ആ കോവിദാര വൃക്ഷവും കോവിദാര വൃക്ഷത്തോടൊപ്പം പ്രണവമന്ത്രവും സൂര്യന്റെ ചിഹ്നവും ഒക്കെ ചേർന്ന് ആ പതാക ഉയരുമ്പോൾ കണ്ണും മനസ്സും നിറയുകയാണ്. ആ പ്രൗഢമായ സാഹചര്യത്തിൽ ജീവിക്കാൻ കഴിഞ്ഞല്ലോ എന്നോർത്തുകൊണ്ട് രാജ്യം ഹിന്ദു സംസ്കാരത്തെ മറന്നുപോയാൽ അത് മണ്ണിൽ നിന്ന് വേർപെട്ട ചെടിയെ പോലെ ആയിരിക്കുമെന്ന് അനി ബസന്റ് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ആ സംസ്കൃതി വിസ്മൃതിയിലേക്ക് പോയാൽ അത് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നായിരിക്കും. അത്തരത്തിലൊന്നാകാൻ പാടില്ല എന്ന് മഹാരഥന്മാർ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്. രാജ്യം ഒരിക്കലും അതിൻ്റെ സംസ്കാരത്തെ മറന്നിട്ടില്ല. എല്ലാ കാലത്തും ഭാരതം അതിൻ്റെ സംസ്കൃതിയെ മറക്കാതെ അതൊരു തുടർച്ച പോലെ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. ചരിത്രം പറയുന്നത് യവന സംസ്കൃതിയെ മറന്നുവരുന്നു ഗ്രീക്ക് എന്നാണ്. എന്നാൽ ഭാരതത്തെ സംബന്ധിച്ച് ഭാരതം ഒരു കാലത്തും അതിൻ്റെ സംസ്കൃതിയെ മറന്നിട്ടില്ല. പക്ഷേ ചില മൂല്യച്യുതികൾ വന്നിട്ടുണ്ടായിരുന്നു. ചരിത്രത്തിൽ നമുക്കത് കാണാനും കഴിയും.
ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ ഈ നിമിഷത്തിൽ ആലോചിച്ചു പോവുകയാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സമയത്ത് ഗംഗയിൽ മുങ്ങി രാഖി ബന്ധിച്ചുകൊണ്ടാണ് ഭാരതം തന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണ്ടാം കാലഘട്ടം ആരംഭിക്കുന്നത്. അതാണ് അതിന്റെ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിയത്. സംസ്കൃതിയെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലേക്ക് ഉൾക്കൊണ്ടാൽ പിന്നീട് ആ രാഷ്ട്രത്തിന് വലിയ പുരോഗതിയിലേക്ക് പോകാൻ കഴിയും. ഭാരതം വീണ്ടും സമ്പന്നമായ ആ പുരാതന കാലഘട്ടത്തിൽ കൂടെ കടന്നു പോവുകയാണ്. പുരാതന കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. വീണ്ടും ഭാരതം സമ്പന്നമാകാൻ പോവുകയാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരുകയാണ്. ധർമ്മം ജയിച്ച കുരുക്ഷേത്ര ഭൂമി പോലെ ആയിരിക്കുന്നു ഭാരതം. രാമക്ഷേത്രത്തെക്കുറിച്ച് വീണ്ടും പറഞ്ഞു വന്നാൽ അത് ഒരു സമഗ്രമായ ഭാരതീയ ദർശനത്തെ ഒരുമിച്ച് ചേർത്ത് വയ്ക്കുന്ന ക്ഷേത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. വളരെ സമ്പന്നമാണ് അതിൽ കൊത്തിവയ്ക്കുന്ന വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും. സപ്തക്ഷേത്രങ്ങളുണ്ട് അവിടെ. വാത്മീകിക്ക് ക്ഷേത്രമുണ്ട്, ശബരിക്ക് ക്ഷേത്രമുണ്ട്, ഗുഹന് ക്ഷേത്രമുണ്ട്, വിശ്വാമിത്രനും അഹല്യയ്ക്കുമൊക്കെ ക്ഷേത്രമുണ്ട്. ഉത്തര ഭാരതത്തെയും അവിടെ സംഗമിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ശബരിയുടെയും ഗുഹന്റെയും ഒക്കെ ക്ഷേത്രങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. പലപ്പോഴായി ഭാരതീയ സംസ്കൃതിക്ക് നേരെ ഉയരുന്ന ചില വെല്ലുവിളികളുണ്ട്. അവരൊക്കെ എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്താണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ശബരിയുടെയും ഗുഹന്റെയും ക്ഷേത്രങ്ങൾ നിങ്ങൾക്കുള്ള മറുപടിയാണ് എന്ന് പറയേണ്ടി വരും. പരമഭക്തരായ അവരെ നിങ്ങൾ മറന്നു പോകരുത്, അവരെ നിങ്ങൾ ഓർമ്മിക്കണം. ഭാരതീയ സംസ്കൃതിക്ക് നേരെ ഇത്തരത്തിലുള്ള ഭാരതീയ സംസ്കൃതിക്ക് നേരെ നെറുകെട്ട ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർ ഉയർത്തുന്നവർ ശ്രദ്ധിക്കുക. അവിടെ ദക്ഷിണ ഭാരതവും ഉത്തര ഭാരതവും എന്നുവേണ്ട സകല ജാതി ധർമാദികളും അവിടെ സംഗമിക്കുന്നുണ്ട്. ഭാരതത്തെ സംബന്ധിച്ച് ജാതിയില്ല, അവിടെ മനുഷ്യരെയുള്ളൂ, ചരാചരങ്ങളെയുള്ളൂ. മനുഷ്യർ എന്നതിനപ്പുറം ചരാചരങ്ങളെല്ലാം ചേർന്ന പരബ്രഹ്മമാണ് അവിടെ സംഗമിക്കുന്നത്. ആ പരബ്രഹ്മത്തിന്റെ ചൈതന്യമാണ് ഇനി ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ പോകുന്നത്. ലോകത്തിന് മംഗളം വരുത്തുവാനായിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഇനി അയോധ്യയിൽ നിന്ന് ലോകമെമ്പാടും ഉയരും. ലോകത്തിന് മംഗളം കാക്ഷിച്ച ആ നാടിൻ്റെ ചരിത്രം, ആ നാടിലേക്ക് തലകൂപ്പിക്കൊണ്ട് ഇന്ന് ലോകം മുഴുവൻ തല കുമ്പിടുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും ആ രീതിയിൽ മാറ്റപ്പെട്ട് ഭാരതം അതിൻ്റെ സമ്പന്നമായ സാംസ്കാരികവും സാമ്പത്തികവുമായി സമ്പന്നമായ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. Web desk Tatwamayi News.